ഞാനൊരു കസ്റ്റമർ എന്നുള്ള രീതിയിലാണ് പറയുന്നത്, അല്ലാതെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നും പറയില്ല. എൻ്റെ പേര് സാം ജോൺ. ഞാൻ കൊല്ലം ജില്ലയിൽ കുണ്ടറ മുളവൻ എന്ന സ്ഥലത്താണ് ഞാൻ വസിക്കുന്നത്. ഞാൻ ആക്ച്വലി ഞാനിപ്പോൾ വീട് വെച്ചിട്ട് ഏതാണ്ട് പത്ത് വർഷം കഴിഞ്ഞു. ഞാൻ ഒരു എൻ ആർ I ആയിരുന്നു. മെയിനായിട്ട് എനിക്ക് വാട്ടർ പ്രൂഫിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് വെച്ച് നാല് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എനിക്കിതെങ്ങനെയെങ്കിലും ഇതിനകത്ത് വാട്ടർ പ്രൂഫിങ് ചെയ്യണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ ഫേസ്ബുക്ക് ഒരുപാട് ഞാൻ ഫേസ്ബുക്ക് സെർച്ച് ചെയ്ത് ഒരുപാട് കമ്പനി ഞാൻ ആ, ഇങ്ങനെ അവരുടെ ഇതെല്ലാം പ്രോഡക്റ്റെല്ലാം കണ്ട് മറ്റു പലരുമായിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് ഫൈനലായിട്ട് എനിക്ക് Banwet എന്നൊരു കമ്പനിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അവരുടെ പ്രൊസീജിയേഴ്സും അവരുടെ ഏതാണ്ട് ഒരു സെവൻ പ്രൊസീജിയർ എങ്ങാണ്ടുണ്ട്. ആ മു- ഏഴ് പ്രൊസീജിയറും ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മനസ്സിലാക്കി. ഞാനൊരു സിവിൽ സൂപ്പർവൈസറാണ്. ആ, അങ്ങനെ ഞാനിതെല്ലാം മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഞാൻ ബാൻവെറ്റുകാരെ വിളിച്ചു. അവരിവിടെ വന്നു, സൈറ്റ് എഞ്ചിനീയേഴ്സ് വന്നു, വിസിറ്റ് ചെയ്തു. അതിനുശേഷം ഇതവർ തുടങ്ങി. ഞാൻ ഈ വാട്ടർ പ്രൂഫിങ് ചെയ്തതിൽ വളരെ ഹാപ്പിയാണ്. എനിക്കിതിനകത്ത് ഒരുപാട് ഗുണങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ഞാനൊരു കസ്റ്റമർ എന്നുള്ള രീതിയിലാണ് പറയുന്നത്, അല്ലാതെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നും പറയില്ല. അത്രമാത്രം ഞാൻ വളരെ ഹാപ്പിയാണ്. ഇതിൻ്റെ മെയിൻ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂം നേരത്തെ നല്ല സൺഷൈൻ കൊണ്ട് റൂമെല്ലാം വളരെ ഹീറ്റായിരുന്നു. പക്ഷേ ഇത് ചെയ്തതിന് ശേഷം ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പിയാണ്. ഇതുവരെ ആറ് വർഷമായി ഞാൻ ചെയ്തിട്ട്, രണ്ടാറ് വർഷമായി, ഇതുവരെ ഒരു പ്രശ്നവും എനിക്ക് തോന്നിച്ചിട്ടില്ല. ഞാൻ വളരെ ഹാപ്പിയാണ് അവരുടെ വർക്കിൽ.
ചോർച്ച ഇനി ചർച്ച വേണ്ട. Banwet serving life.